ഇവർക്ക് ഫാമുള്ളവരായിരിക്കും. ഇവരുടെ തന്നെ ഫാമിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പുള്ളി എനിക്ക് തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പക്ഷെ പുള്ളി ഒരിക്കലും യൂണിഫോം ഇട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത് പുള്ളിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവനുള്ള മീൻ. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് പെത്തത്തിക്കയിലാണ്. പെത്തത്തിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മലയാളികളുള്ളൊരു സ്ഥലമാണ് Peta Tikva. ഒരുപാട് നമ്മുടെ കെയർ ഗീവേഴ്സായിട്ടും മറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരായിട്ടുള്ള ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഹൈഫയും ജെറുസലേമും ബെർഷവയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് ഇവിടെയായിരിക്കാം. ഏകദേശം 200-250ഓളം മലയാളികൾ ഏറ്റവും കുറഞ്ഞത് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പെത്തത്തിക്കയിലെ ഒരു ഷൂക്ക് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ കാഴ്ചകളാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Peta Tikva ഷൂക്കിൻ്റെ കാഴ്ചകളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ബസ് സ്റ്റോപ്പ് വരുന്നത് നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നത് ഇത് Peta Tikva സെൻട്രലിൽ നിന്ന് വരുന്ന വഴി. അതുപോലെ തന്നെ ഈ വഴി നേരെ പോകുന്നത് ബെല്ലിങ്സണിൻ്റെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതാണ് ഷൂക്കിൻ്റെ ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ കുറേ കടകളുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. ശരിക്കും നമ്മൾ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ പോകുമ്പോഴൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സെൻറ്ററാണ് Peta Tikva centre എന്ന് പറയുന്നത്. ഒരുപാട് കടകൾ, ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ലിക്കറിൻ്റെയൊക്കെ ആയിക്കോട്ടെ, ഇതുണ്ട്. ഇതൊക്കെ ലിക്കറിൻ്റെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളാണ്. നാട്ടിൽ പോകുന്ന എല്ലാവരും തന്നെ ലിക്കറൊക്കെ കൊണ്ടുപോകുന്നവരാണല്ലോ. അങ്ങനെയുള്ളവർക്ക് ഒന്നല്ല ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. പല റേറ്റുകളിൽ ഓഫറുകളുള്ള കടകൾ, പല കടകളും അവൈലബിളാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ മൊബൈൽ ആക്സസറീസൊക്കെ വിൽക്കുന്ന കടകൾ, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടകൾ, അങ്ങനെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമുക്കിവിടെ അവൈലബിളാണ് Peta Tikva ഷൂക്കിൽ. അതുപോലെ അതായത് മീറ്റിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ ഇതുണ്ട്. ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ് ഇവിടെ എല്ലാം. ഇവിടെയൊക്കെ എല്ലാ ടൈപ്പ് ഐറ്റംസും നമ്മൾ നാട്ടിൽ കൊണ്ടുപോകുന്ന ടൈപ്പ് ഐറ്റംസ് എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിളാണ്. കണ്ടോ, അതും ബെസ്റ്റ് റേറ്റിലും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഇവിടെ വിൽക്കുന്ന എല്ലാം തന്നെ. നാട്ടിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ ടൈപ്പ് ഓഫ് ഡ്രൈ ഫ്രൂട്ട്സുകളും അവൈലബിളാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബസ് സ്റ്റോപ്പ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കടകൾ ഒക്കെ ഇവിടെ. ഇതാണ് എൻട്രൻസ് വരുന്നത്, ഷൂക്കിൻ്റെ എൻട്രൻസ് വരുന്നത്.
ഇവിടെ നമുക്ക് ഒരുപാട് കടകൾ, അതുപോലെ ഫിലാഫിൽ അങ്ങനത്തെ ഐറ്റംസ്, ചീസുകൾ ഒക്കെ വിൽക്കുന്ന കടകൾ അവൈലബിളാണ് ഇവിടെ. അതുപോലെ തന്നെ ഇത് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റംസ് അല്ല, ഇവിടെ കഴിക്കുന്ന ഇവിടുത്തേതായിട്ടുള്ള ഒറിജിനൽ സാധനങ്ങൾ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണിത്. കൂടുതലും Peta Tikva ഷൂക്കിലൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ ഇസ്രായേലിൻ്റെ തന്നെ പ്രൊഡക്റ്റുകളാണ് മിക്കതും തന്നെ. ഇത് കണ്ടോ മീൻകട. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഫ്രഷ് ഫിഷ് വിൽക്കുന്ന കടയാണ്. ദേ ജീവനുള്ള മീൻ. പച്ചക്കറി കടകളാണ്. ഓരോ കടകളും തമ്മിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. നല്ല റേറ്റിൽ, ബെസ്റ്റ് റേറ്റിൽ കിട്ടുന്ന കടകളാണ് പെത്തത്തിക്കയിൽ കൂടുതലും. വലിയ വിലയൊന്നുമില്ലാത്ത Peta Tikva എന്നുള്ള ഇസ്രായേലിലെ മിക്ക ഷൂക്കുകളിലും നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വലിയ വിലയില്ലാത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പറ്റും. ഇതിവിടെ വേറൊരു മീൻ കടയുണ്ട് കണ്ടോ. ഒലിവ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ വിൽക്കുന്ന കടകൾ. ഇതൊരു ഇന്ത്യക്കാരൻ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട് ഇവിടെ. കൺസ്ട്രക്ഷൻ വിസ വന്നിട്ടുള്ള ആളാണ് പുള്ളി. എനിക്ക് തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ പുള്ളി ഒരിക്കലും യൂണിഫോം ഇട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത് പുള്ളിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഷൂക്കിൻ്റെ മെയിൻ സെൻറ്റർ വരുന്നത്. ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. ഇവിടുത്തെ ബേക്കറികളിലെല്ലാം കൂടുതലും ഇവിടുത്തേതായിട്ടുള്ള സാധനങ്ങളാണ്. നേരെ ഇപ്പുറത്തത് ഒരു ഫ്രൂട്ട്സിൻ്റെ കട. അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ കടകളാണ് മെയിനായിട്ട്, ഫ്രൂട്ട്സിൻ്റെ കടകളാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്കില്ല ഷൂക്കിൽ. ശരിക്കും വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട്, അല്ല വെള്ളിയാഴ്ച രാവിലെ തൊട്ട് ഉച്ച വരെയാണ് സജീവമാകുന്നത്. വെള്ളിയാഴ്ച ഉച്ച ശബാത്ത് തുടങ്ങുമ്പോഴത്തേക്കിനും ഷൂക്ക് ക്ലോസ് ചെയ്യും. പിന്നെ ഞായറാഴ്ച ഷൂക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച വലിയൊരു തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നില്ല. ശരിക്കും ഷൂക്ക് അത്ര സജീവമല്ലാത്തത് കൊണ്ടാണ് വലിയ തിരക്ക് കാണാത്തത്. നമ്മൾ നേരത്തെ കണ്ട കൺസ്ട്രക്ഷൻ വിസയിൽ നിന്ന് ചാടി നിൽക്കുന്ന സുഹൃത്ത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ വർക്കിംഗ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രൊജക്റ്റിൽ വന്ന ആളാണ് പുള്ളി. ആ ഒരു വർക്കിംഗ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതുപോലെ ഇവിടെ ഒരു വേറൊരു കടയാണ്, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ് വിൽക്കുന്നൊരു കട. നമ്മുടെ ഇന്ത്യക്കാരി ചേച്ചി ഇന്ത്യ ഉണ്ട്. ഇവിടെ കൂടുതലും ഇവിടുത്തെ ട്രഡീഷണൽ ബ്രെഡുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത് ഇസ്രായേലികളുടെ ജീവിതത്തിൽ. ബ്രെഡുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഇവർക്കുള്ളത്. അതുപോലെ ഇവിടെ ഒരു പച്ചക്കറി കടയുണ്ട്. ഇത് കണ്ടോ, വെളുത്തുള്ളിക്കൊക്കെ 2 ഷെക്കലേ ഉള്ളൂ. അത് തന്നെ പല റേറ്റിലുള്ളതുണ്ട്. വെളുത്തുള്ളി തന്നെ പല റേറ്റിൽ വിൽക്കുന്നുണ്ട്. ഇതേ ഉള്ളി 5 ഷെക്കൽ, 4.8 ഷെക്കൽ. അതുപോലെ തണ്ണിമത്തങ്ങ, ഇതാണ് തക്കാളി 5 ഷെക്കൽ കിലോ. ഉള്ളി തന്നെ ഇതാ അപ്പുറത്ത് 5 ഷെക്കലായിരുന്നില്ലേ, അതേ കടയിൽ തന്നെ വേറെ ടൈപ്പ് ഇവിടെ 3 ഷെക്കലിന്, അപ്പുറത്ത് 5 ഷെക്കലിന്. ഇതൊക്കെ കൂടുതൽ ഇവർക്ക് ഫാമുള്ളവരായിരിക്കും. ഇവരുടെ തന്നെ ഫാമിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇപ്പുറത്തൊരു ഫ്രൂട്ട്സിൻ്റെ കടയുണ്ട്. ഇതാണ് മത്തങ്ങ മാത്രം വിൽക്കുന്ന കട. ഈ കടയിൽ മത്തങ്ങ മാത്രമാണ് അവർ വിൽക്കുന്നത്. ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റാണിത്, ചെറി തക്കാളി, ചെറി ടൊമാറ്റോ. ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത ശാസ്ത്ര സാങ്കേതിക വിദ്യയിലാണ് ഈ പ്രോഡക്റ്റ് ലോകത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക രാജ്യത്തും അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഫസ്റ്റ് കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുത്തത് ഇസ്രായേലാണ്. സലാഡിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണിത്. ഇവരുടെ ലൈഫ് സ്റ്റൈലിൽ സലാഡിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണുള്ളത്. ഇസ്രായേലി ലൈഫ് സ്റ്റൈലിൽ സലാഡുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ കൂണ്, പല ടൈപ്പ് ഓഫ് കൂണുകൾ വിൽക്കുന്ന കട. കൂടുതലും ഇവരുടെ ജീവിത രീതിയിൽ അല്ലെങ്കിൽ ഭക്ഷണ സംസ്കാരത്തിൽ കൂടുതലും ഈ വെജിറ്റബിൾസും സലാഡ്സും അതുപോലെ ഇലക്കറികളും ഒരുപാട് ഉപയോഗിക്കുന്നവരാണ് ഇസ്രായേലികൾ. ഉണക്കമീനല്ല നമ്മുടെ നാട്ടിൽ ഉണക്കമീനിൻ്റെ ടേസ്റ്റ് ഇല്ല ഇതിന്. പക്ഷേ മീൻ ഉണക്കമീൻ തന്നെ, ഒരു ടൈപ്പ് ഓഫ് ഉണക്കമീൻ തന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് വിൽക്കുന്ന കട. നമുക്കൊന്നും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് മീനുകളല്ല ഇത്. അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഈ കടയിൽ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, അതുപോലെ ചീസസ് ഉണ്ടോ. നേരത്തെ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ചീസസ് ഉപയോഗിക്കുന്ന ആളുകളാണ് പൊതുവെ ഇസ്രായേലികൾ. ഇവിടുത്തെ ഷൂക്കിലെല്ലാം തന്നെ കൂടുതൽ സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളത് ഇസ്രായേലികളായിട്ടുള്ള കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് തീർച്ചയായിട്ടും. ഇത് കണ്ടോ, ഒലിവ് പല രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഒലിവ്, അതുപോലെ തന്നെ ഇതാ മുളക്. ഇതാണ് ഷൂക്കിൻ്റെ എക്സിറ്റ് വരുന്നത്. എക്സിറ്റ് എന്നോ അല്ലെങ്കിൽ വേറെ എൻട്രൻസ് എന്നോ പറയാം. പക്ഷേ മെയിൻ എൻട്രൻസ് വരുന്ന അവിടെ നമ്മൾ ആ ബസ് സ്റ്റോപ്പ് കാണിച്ചില്ല, ആദ്യം ആ ബസ് സ്റ്റോപ്പ് കാണിച്ച അവിടെയാണ്. ഇവിടെയും കുറച്ച് കടകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ദാ ഇവിടെ ഒരു പച്ചക്കറി കടയുണ്ട്.
അവിടെ നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ റേറ്റ് ചിലപ്പോൾ കുറവുണ്ടായിരിക്കാം. സൂക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഉള്ളൊരു കടയാണിത്. ഇവിടെ കുറേ ടൈപ്പ് ബിയറുകൾ അവൈലബിളാണ്. പല ടൈപ്പ് റേറ്റ് അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ 30 ഷെക്കൽ, 6 എണ്ണം 30 ഷെക്കൽ, 6 എണ്ണം 35 ഷെക്കൽ, അങ്ങനെ ഓരോ ഇതനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്.